പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയ്ക്ക് എൻ്റെ ഈ അൾത്താരയിൽ നിന്ന് ഈ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ നിർമ്മല ഐസക്. ഞാൻ ടെൽക്ക് അങ്കമാലി ടെൽക്കിലെ അസിസ്റ്റൻറ്റ് ജനറൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്. റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ കാനഡയിലുള്ള എൻ്റെ മോള് മോളുടെ സെറ്റ് അവളുടെ സെറ്റിൽഡാണ്, അങ്ങോട്ടേക്ക് ഞാൻ പോയായിരുന്നു. അപ്പോൾ അവൾക്കൊരു എട്ട് വർഷമായിട്ട് ഡിസ്ക് പ്രൊലാപ്സ്ഡായിട്ട് ഭയങ്കരമായ വേദന സഹിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചെല്ലുമ്പോഴേക്ക് ഓൾമോസ്റ്റ് അവൾ ബെഡ് റിഡൺ ആയി കഴിഞ്ഞായിരുന്നു. പെട്ടെന്ന് ബെഡ് റിഡൺ ആയി കഴിഞ്ഞപ്പോൾ അവർ ഓപ്പറേഷൻ എടുക്കുകയും സർജറി നടക്കുകയും ചെയ്തു. സർജറി നടന്നു കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോൾ അവൾ പെർഫെക്റ്റ്ലി ഓക്കെ ആയി. പക്ഷെ അങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പതിനൊന്ന് മാസമായപ്പോൾ വീണ്ടും പെയിൻ വരികയും ആ ഡോക്ടറെ പോയി വീണ്ടും കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും ഒരു സർജറിയും കൂടെ ചെയ്യണം, ചെയ്യേണ്ടി വരും, അത് വളരെ ക്രിട്ടിക്കലായിരിക്കും, ചിലപ്പോൾ പെർമനൻ്റായിട്ട് തള തളർന്നു പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വളരെയധികം വ്യസനിച്ചു. ഇതിനെന്താ ഒരു ആകപ്പാട് ഭയന്ന് ഇനി എന്ത് ചെയ്യും ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കണ ഒരു സമയത്ത് ഓസ്ട്രേലിയയിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ അവളോട് സംസാരിക്കുമ്പോൾ ഈ വിഷമം മുഴുവൻ പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി എന്തിനാ വിഷമിക്കണ, ഉടമ്പടി എടുത്താൽ പോരെ എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടി എന്നൊരു വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ഒരു തീ കത്തുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. കാരണം കുറേ നാളുകളായിട്ട് ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എൻ്റെ വായിലിങ്ങനെ ഒരു സംസാരം വരും, എനിക്ക് മാതാവുമായിട്ട് ഒരു ഉടമ്പടി ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഈ ഇതെന്താണ് ഉടമ്പടി എന്നൊരു വാക്ക് കേട്ടതും എനിക്ക് ഭയങ്കര ഒരു ഫീലാണ് ഉണ്ടായത്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണ്, അപ്പം ഇവിടുത്തെ ഉടമ്പടിയെ പറ്റിയോ ഒന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഇവിടുത്തെ ഉടമ്പടിയെ പറ്റിയും ഇവിടെ അതെങ്ങനെ എടുക്കുന്നതെന്നും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഒരു മണിക്കൂറിനകം ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങൾക്ക് അത്രയും നേരം ഉണ്ടായിരുന്ന ഭയവും വ്യസനവും ഒരു ഉത്കണ്ഠയും എല്ലാം അപ്പം തന്നെ ഭയങ്കരമായിട്ട് മാറിപ്പോയി. ഭയങ്കര ധൈര്യമായി, ഭയങ്കര ഇനിയിപ്പോൾ സർജറി ചെയ്താലും ഒന്നും കുഴപ്പമില്ല, അങ്ങനെയുള്ളൊരു ഭയങ്കര ധൈര്യം ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. അതിനുശേഷം സർജറി നടന്നു. സർജറിക്ക് ശേഷം അവൾ വീണ്ടും ഇങ്ങനെ റെസ്റ്റിലായിരിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ ഒരു ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഈ ഇതിനു മുമ്പ് ഈ ഉടമ്പടി എടുത്ത ഉടനെ എനിക്ക് കിട്ടിയ വചനം എന്ന് പറഞ്ഞാൽ, തിടുക്കം കൂട്ടണ്ട, വേഗത്തിൽ ഓടുകയും വേണ്ട, കർത്താവ് നിൻ്റെ മുന്നിൽ നടക്കും, ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിൻ്റെ പിൻകാവൽക്കാരൻ. അപ്പോൾ അത് പറഞ്ഞ ഉടനെ തന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഒരു ഞാൻ വെച്ചിരിക്കുന്ന നിയോഗം ഒരു സ്ലോ പ്രോസസ്സാണ്, അത് പതുക്കെ നടക്കുള്ളൂ എന്ന് ഈശോ പറയുന്നു. അതെനിക്ക് സമ്മതമായിരുന്നു. ഈശോ ഏറ്റെടുത്തല്ലോ, എനിക്ക് അത്രയായിരുന്നു ഭയങ്കര സമാധാനം. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വ്യസനമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ ടൈം ഷോർട്ടനിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ എന്നോട് പറഞ്ഞിരിക്കുന്ന അങ്ങനെയല്ലല്ലോ, അപ്പോൾ അത് മറ്റുള്ളവർക്കുള്ള കാര്യം ഒരു അച്ഛൻ്റെ ഉപദേശമായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ ഒന്നുകൂടെ പറഞ്ഞു ടൈം ഷോർട്ടിങ്ങിനെ പറ്റി. അപ്പോഴും ഞാൻ അത് തന്നെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ മൂന്നാമതും പറഞ്ഞപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈശോട് ചോദിച്ചു, ഈശോ എൻ്റെ ഉടമ്പടി നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, അതുകൊണ്ടാണോ എനിക്കിത് നടത്തി തരാത്തത് എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഞാൻ കാണുന്ന ഇങ്ങനെയാണ്, നമ്മൾ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഒരു ഡോറ് തുറന്ന് നമ്മളിങ്ങനെ കുറച്ച് നോക്കിയിട്ട് നമ്മളാരാ അങ്ങനെയൊക്കെ ചോദിക്കില്ലേ, അതുപോലെ ഈശോ ഒരു ഡോറ് തുറന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് പറയാണ്, ചുമ്മാ ഇരുന്ന് കരയല്ലേ, ഞാൻ അവൾക്ക് ഇച്ചിരി കൃപ കൊടുക്കട്ടെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് നീണ്ടു പോകുന്നതല്ല, അവളെ സഹനത്തിലൂടെ കടത്തിവിട്ട് അവൾക്ക് കൃപ കൊടുക്കുന്നതാണെന്നുള്ള ഭയങ്കര ബോധ്യം എനിക്ക് കിട്ടി. അതോടെ ഞങ്ങളുടെ എല്ലാ വിഷമവും മാറി. ഇപ്പോഴും അവൾ ഒരുവിധം സുഖപ്പെട്ടു എന്നല്ലാതെ പെർമനൻ്റായിട്ട് ഡോക്ടർ സർട്ടിഫൈ സുഖപ്പെട്ടു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളെ അതൊട്ടുമേ അലട്ടുന്നില്ല. കാരണം അവൾ പെർമന ഈശോ അവളെ പരിപൂർണമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് മാതാവിൻ്റെ ഉടമ്പടിയുടെ ഒരു വലിയ സാക്ഷ്യമായിട്ട് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉടമ്പടി നിയോഗം വെച്ചിരുന്നത് നാല് പേരുടെ മാനസാന്തരമായിരുന്നു. അപ്പോൾ അതിൽ ഒരു വ്യക്തി വൃദ്ധനായൊരു മനുഷ്യനാണ്. അപ്പോൾ ആ വ്യക്തിക്ക് എനിക്ക് വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹം നല്ല കുർബാന കാണുകയും പ്രാർത്ഥിക്കുകയും ദൈവഭയമൊക്കെ ഉള്ള മനുഷ്യനാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ പുള്ളിക്ക് പാപമാണെന്നുള്ള, ചെയ്തത് പാപമാണെന്നുള്ള ബോധ്യമില്ല. അതുകൊണ്ട് പുള്ളി അത് കുംസാരത്തിൽ ഞാൻ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ് പുള്ളിയോട്, ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞോ എന്ന് ചോദിച്ച പുള്ളി അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയും. പക്ഷെ എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാനത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു സമയമായപ്പോൾ ഈ വ്യക്തിക്ക് പ്രായാധിക്യത്തിൻ്റെ അബോധാവസ്ഥയിലേക്ക് പോകുന്നു എന്നെ ഞാൻ അറിയാനിടയായി. അപ്പം ഞാനൊരു വൈദികനെ വിളിച്ചിട്ട് ഈ വ്യക്തിയെ കുമ്പസാരിപ്പിക്കാമോ എന്ന് ചോദിച്ചു. ആ വ്യക്തി വീട്ടിൽ ചെല്ലുകയും ആ വ്യക്തിയെ അച്ഛൻ വീട്ടിൽ ചെല്ലുകയും ആ വ്യക്തിയെ കുമ്പസാരിപ്പിക്കുകയും ചെയ്തു. കുമ്പസാരിപ്പിച്ച ശേഷം അച്ഛൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹം പരിപൂർണ കുമ്പസാരം കുമ്പസാരിച്ചു, ജീവിതകാലം മുഴുവനുള്ള എല്ലാ കാര്യവും പറഞ്ഞാണ് കുമ്പസാരിച്ചത്, എനിക്ക് വളരെ സന്തോഷമായി എന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതിനുശേഷം ഒരിക്കലും ആ വ്യക്തി ഓർമ്മയോടെ ഇരുന്നിട്ടില്ല.
ഓൾമോസ്റ്റ് അബോധാവസ്ഥയിലാണ്. അപ്പോൾ എനിക്ക് അത് ആ ക്രിട്ടിക്കൽ ടൈമിൽ, കാരണം അന്ന് കഴിഞ്ഞ് വേറൊരു ദിവസമാണെങ്കിൽ അത് നടക്കൂല. അപ്പോൾ ആ ക്രിട്ടിക്കൽ ടൈമിൽ എനിക്കത് ചെയ്തു തന്നത് കൃപാസനം മാതാവാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ മൂന്നാമതൊരു കാര്യം, ഞാനിങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു സ്പിരിച്വൽ ഒരു പ്രോബ്ലം എനിക്കുണ്ടായി. അതായത് ഞാനെപ്പോഴും കുഞ്ഞുനാൾ തൊട്ട് ഈശോട് വലിയ സ്നേഹമായിരുന്നു. അത് പ്രായമായപ്പോൾ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. പക്ഷേ മാതാവിനോട് എനിക്ക് വളരെ സ്നേഹമായിരുന്നു. പ്രാർത്ഥിക്കും, കൊന്തയിലും എത്രയും തേളം മാതാവേ ചെല്ലും, മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവിന് പൂവയ്ക്കും, മാതാവിന് ഉമ്മ കൊടുക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ ഈശോട് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് പഴയ പോലെ തന്നെ ഈശോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. മാതാവിനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. മാതാവിനോട് പ്രാർത്ഥിക്കാൻ പോയാൽ ഈശോട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു ഭയങ്കര ഒരു സ്പിരിച്വൽ ഒരു ഭയങ്കര സ്ട്രഗിളിൽ കൂടി ഞാൻ കടന്നുപോയി. അതെത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ ഒരു സ്ട്രഗിളിൽ കൂടി കടന്നുപോയി. അപ്പോൾ ഞാൻ ഈശോട് ഇങ്ങനെ പറയുമായിരുന്നു, എനിക്കിതൊന്ന് കറക്റ്റാക്കി തരണേ, എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ പ്രാർത്ഥന എന്ന് ഞാനിങ്ങനെ ഈശോട് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഞാനൊരു ദിവസം ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ മാതാവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മാതാവേ അമ്മേ, എനിക്ക് അമ്മയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ ഞാനങ്ങനെ തുറന്നു പറഞ്ഞു അമ്മയോട്, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ, മാതാവ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ആ സെയിം മോമെൻറ്റിൽ ഞാൻ മാനസാന്തരത്തിന് വെച്ചിരുന്ന ഒരു വ്യക്തി എൻ്റെ നെഞ്ചിലേക്ക് വീണിട്ട് ഞാൻ എങ്ങനെ മാതാവിൻ്റെ നെഞ്ചിൽ കമന്ന് കിടന്ന് പറഞ്ഞോ അതുപോലെ എന്നോട് പറയണം, എന്നോട് ക്ഷമിക്കണേ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അതെന്നെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. ആ വ്യക്തി ഇപ്പോഴും വന്ന് എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ആ വ്യക്തി മാനസാന്തരപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് മാതാവ് എനിക്ക് കാണിച്ചു തന്നു. പിന്നെ എനിക്ക് ഈ നേർച്ച വസ്തുക്കൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിലും എനിക്ക് അതിനോട് വലിയൊരു പ്രതിപത്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും അതുപോലെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ ഒരു സ്ഥലം വിൽക്കാൻ വേണ്ടി, ഞാൻ കാനഡയിലാണ്, അപ്പം ഞാൻ എൻ്റെ ബാക്ക് യാർഡിലും ഫ്രണ്ട് യാർഡിലും ഉപ്പ് ഇട്ട് മാതാവിനോട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു, ഒരു ദിവസം ചെയ്തു, രണ്ട് ദിവസം ചെയ്തു, മൂന്നാം ദിവസമായപ്പോൾ എനിക്ക് പതുക്കെ മടിയായി. മടിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം ചെയ്യാം, ഉച്ചയ്ക്കാ ഓർത്തത്, അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ചെയ്യാം അങ്ങനെ വിചാരിച്ചു. പക്ഷെ അന്ന് മറന്നുപോയി, പിറ്റേ ദിവസവും മറന്നുപോയി. അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഉച്ച നേരത്ത് ഞാൻ ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ കസേരയിലിരുന്ന് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരോ കസേരയിൽ നിന്ന് ഇങ്ങനെ പൊക്കി അങ്ങ് ഇത് ഞാനിങ്ങനെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി ഓർക്കുക. അപ്പം എന്നെ ഇങ്ങനെ കസേരയിൽ നിന്ന് ഇങ്ങനെ പൊക്കി അങ്ങ് വിട്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ തിടുക്കത്തിൽ നടന്ന് ഡോറിൻ്റെ അടുത്തെത്തി. ഡോറിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാൻ ഞാൻ എന്തിനാ ഇങ്ങനെ വന്നത്, ഞാൻ ഉപ്പ് പോലും എടുത്തിട്ടില്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് ഇനി ഇപ്പം വേണ്ട, വൈകുന്നേരം ചെയ്യാം. അങ്ങനെ പിന്നെയും മടി വെച്ചു. മടി വന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ റൈറ്റ് സൈഡ് ബാക്കിൽ നിന്ന് ഞാൻ കേൾക്കുവാണ്, അത് ചെയ്യ് എന്നിങ്ങനെ മാതാവ് എന്നോട് പറയുകയാണ്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചെയ്യാമേ, ഞാൻ ചെയ്യാം. അതായത് എന്താ പറയുക, മാതാവ് തൊട്ടടുത്ത് നിന്നോണ്ട് ഭയങ്കര സ്നേഹത്തിലാണ് പറയണത്. ഇങ്ങനെ നമ്മൾ ഊണ് കഴിക്കാത്ത കൊച്ചുങ്ങളോട് മോ വാ മോനെ നമുക്ക് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പുന്നാരിപ്പിക്കില്ലേ, അതുപോലെയാണ് പറയണത്. അപ്പം ഞാൻ പെട്ടെന്ന് അന്ന് തൊട്ട് എനിക്ക് സ്ഥലം വിറ്റു പോകണം എന്നതിനേക്കാളുപരി എനിക്ക് മാതാവ് പറഞ്ഞതുകൊണ്ട് എനിക്കത് ചെയ്യണം, ആ ഒരു ഇതിൽ ഞാൻ എന്നും ഒപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ലേ പോലും മാതാവ് അത് ഏറ്റെടുത്തു എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ഞാൻ ഈ തൈലം പുരട്ടി എന്നും ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് വേണ്ടി കുരിശ് വരച്ച് അവരുടെ പാപാവസ്ഥകളിൽ നിന്ന് മാറാനും അവർക്ക് അനുഗ്രഹപ്പെടാനും ഒക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കുരിശ് വരച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു തൈലം കൊണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ആറ് മാസം ആയപ്പോൾ തന്നെ തൈലം ഒരു കാൽ ഭാഗമായി. അപ്പോൾ എനിക്ക് വിഷമമായി, ദൈവം ഇനിയൊരു മൂ മൂന്ന് മാസത്തേക്കുള്ളത് പോലും ഇല്ല, ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഇത് തീരുമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് പെട്ടെന്ന് ഞാൻ രൂപത്തിലേക്ക്, മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അമ്മ ഇത് തീരാറായി, ഇത് തീരണ്ട, ഇങ്ങനെ തന്നെ നിൽക്കണം എന്ന് ഞാൻ വെറുതെ പറഞ്ഞു. ഞാനൊരു ഇനി ഒരു തമാശ പോലെ വർത്താനം പറഞ്ഞ പോലെയാണ് പറഞ്ഞത്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഈ അടുത്ത ദിവസമാണ് തിരിച്ചറിഞ്ഞത് അത് അതേപോലെ തന്നെ നിൽക്കുകയാണ്. ആറുമാസം കഴിഞ്ഞു, അത് തീർന്നിട്ടില്ല, അത് അതേ ലെവലിൽ തന്നെ നിൽക്കുവാണ്. ഇത്ര അനുഗ്രഹങ്ങളൊക്കെ തന്ന്. പിന്നെ ഒരു എൻ്റെ മോളുടെ കൊച്ചിന്, അവൻ പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പഠിക്കാൻ നിർബന്ധിക്കുമ്പോൾ അവൻ പറയും what's the point in studying, അങ്ങനെ പോലും പറയുന്ന കൊച്ചിന് ഞാൻ ഈ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അവൻ വളരെ റെസ്പോൺസിബിളായിട്ട്, അവനെ നോക്കുക വേണ്ട, അതുപോലെ അവൻ പഠിക്കാൻ തുടങ്ങി. അവൻ ഡെയിലി വന്നു കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ട് അവൻ്റെ ഹോംവർക്ക് ചെയ്യുന്നു, അവൻ പഠിക്കുന്നു, നമ്മളവനെ നോക്കുക വേണ്ട, അത്രയ്ക്ക് ചേഞ്ച് ആ കൊച്ചിനുണ്ടായി. ഇത്രയൊക്കെ അനുഗ്രഹം എനിക്ക് തന്ന എൻ്റെ പരിശുദ്ധ കൃപാസന മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പരിശുദ്ധ ത്രിത്വത്തോടുള്ള എൻ്റെ ഒത്തിരി സ്നേഹവും കരുണയും സ്നേഹവും നന്ദിയും ഞാൻ അർഹി അറിയിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഇങ്ങനെ ഫുഡ് കൊടുക്കാനോ ഹോസ്പിറ്റൽ വിസിറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് സാധിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളൊരു പാപാവസ്ഥയിലാണെന്ന് മനസ്സിലായാൽ ഞാൻ അയാൾക്ക് വേണ്ടി കുർബാന ചെല്ലിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഡെയിലിയുള്ള ഹോളി മാസിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പിന്നെ മരിക്കാൻ കിടക്കുന്ന വ്യക്തികളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഞാൻ കുർബാന ചെല്ലിച്ച് പ്രാർത്ഥിക്കും, കുർബാനയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. അതുപോലെ കർത്താവിൻ്റെ തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട്, അതെനിക്ക് ഉടമ്പടിയിലൂടെ കിട്ടിയ ഒരു പ്രാർത്ഥനാ രൂപമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എങ്ങനെയാണത് വന്നു ഭവിച്ചതെന്ന് എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നാറുണ്ട്. ഞാൻ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ഓരോ മുറിവും, ശരീരം മുഴുവനുള്ള ഓരോ മുറിവുകളെ ചുംബിച്ചുകൊണ്ട് അഹങ്കാരമുള്ളവർക്ക് വേണ്ടി, അബോർഷൻ ചെയ്യുന്നവർക്ക് വേണ്ടി, ധിക്കാരമുള്ളവർക്ക് വേണ്ടി, കാപട്യമുള്ളവർക്ക് വേണ്ടി, ദുഷ്ടഹൃദയമുള്ളവർക്ക് വേണ്ടി, അങ്ങനെ അങ്ങനെ ഓരോ കാര്യം, തിരുസഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ഗർഭസ്ഥ ശിശുക്കൾക്ക്, അങ്ങനെ ഓരോ നിയോഗം വെച്ച് കർത്താവിൻ്റെ ഓരോ തിരുമുറിവുകളെ ചുംബിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അരമണിക്കൂറോളം അങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര അഭിഷേകത്തിൻ്റെ ഒരു സമയമായിട്ട് അത് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ദശാംശം, എൻ്റെ എനിക്ക് കിട്ടുന്ന ദശാംശമല്ല, അതിൽ കൂടുതൽ എന്നോട് ആര് ചോദിച്ചാലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പൈസ കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഇരുന്ന് പത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ടോക്കും സാക്ഷ്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഇട്ട് കൊടുക്കും. പക്ഷേ പിന്നെ ആ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആരോടൊക്കെ ഞാൻ സംസാരിച്ചാലും അവരോടൊക്കെ എൻ്റെ ദൈവാനുഭവങ്ങളും മാതാവിനെ പറ്റിയും ഈശോയെ പറ്റിയും ഞാൻ പറയും. അത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന, ഞാൻ ഇപ്പോൾ ടെൽക്കിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഞാൻ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്തിരുന്ന എൻജിനീയേഴ്സ് കുറേ പേര് ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി എന്തെങ്കിലും എന്തോ കാര്യത്തിന് മീറ്റ് ചെയ്തപ്പോൾ അവർ ഈ കൃപാസനത്തെ പറ്റി സംഭാഷണം വന്നു. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തൊരു മോശപ്പെടുത്തി അവർ കൃപാസനത്തെ കുറിച്ച് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ നിർമ്മലയും കൂടെ അതിൽ പോയി വീണിട്ടുണ്ട്, അവർക്കിത് എന്തിൻ്റെ ആവശ്യമാണ്, അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ, അവർക്ക് നല്ല പൊസിഷനുണ്ട്, നല്ല അവസ്ഥകളുണ്ട്, എന്നിട്ടും അവരിതിൻ്റെ പുറകെ നടക്കുക, ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് ഇത് എന്നോട് ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു എന്നെന്നോട് പറഞ്ഞത്. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമവും വന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ് വന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിഷ്യന്മാരെ പിടിച്ച് അടിച്ചിട്ട് അവർ ഈശോയെക്കുറിച്ച് മിണ്ടിപ്പോരെന്ന് പറഞ്ഞപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കർത്താവിനെ കുറിച്ച് അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ ആനന്ദിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയതായിട്ട് ഓർത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ വ്യക്തിയോട് ഞാൻ ഒന്നും പറയാതെ നിന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുക, എടോ ഞാൻ തന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയാ, താൻ എന്തിന് ഈ മാതിരി കാര്യങ്ങൾക്കൊക്കെ പോയി ചാടി വീഴണമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് പ്രാർത്ഥനയും ഈശോയും മാതാവും ഒക്കെ വേണ്ടത് തീരെ ദാരിദ്ര്യവും കഷ്ടതയും ഒന്നിനും പോ ഒന്നും കഴിവില്ലാത്തവർക്കാണ് വേണ്ടത്. ഇച്ചിരി സൗകര്യവും ബ്ലെസ്സിങ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈശോയെ വേണ്ട, ആ മാതിരി ഒരു ട്രെൻഡ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്കെല്ലാം വേണ്ടി ഞാൻ കുർബാന ചെല്ലിച്ചും എന്നെക്കൊണ്ട് ചെയ്യാവുന്ന പ്രവൃത്തികൾ, പരിഹാര പ്രവൃത്തികളൊക്കെ ചെയ്ത് ഞാൻ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന. അത് എന്നോട് സംസാരിക്കുന്ന എല്ലാവരോടും ഞാൻ ഈശോയെക്കുറിച്ച് പറയും, കൃപാസന മാതാവിനെ കുറിച്ച് പറയും. അതിപ്പോൾ എയർപോർട്ടിലായാലും ഫ്ലൈറ്റിലായാലും ഫോണിൽ കൂടെ ആയാലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചിലവരൊക്കെ അത് കാരണം തന്നോട് ഞാൻ സംസാരിക്കുന്നില്ല, ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ ഇനി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. മിണ്ടാത്തവർ മിണ്ടാതിരുന്നോട്ടെ, എനിക്കെൻ്റെ കർത്താവിനെ പ്രഘോഷിക്കണം. അതാണ് ഞാൻ എൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ആഗ്രഹം. ഇത്രയും പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ സർവശക്തനായ ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളായിട്ട് പറഞ്ഞതൊക്കെയും ലഭിച്ച ദൈവാനുഭവങ്ങളാണ്. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്നവർക്ക് ആത്മീയമായിട്ട് ലഭിക്കുന്ന ദൈവാനുഭവങ്ങൾ എപ്പോഴും അവരുടെ ജീവിതത്തിനെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴും അവർക്ക് ലഭിച്ച കുറച്ച് ഭൗതിക നേട്ടങ്ങളും അല്ലെങ്കിൽ അനുഗ്രഹങ്ങളോടൊപ്പം തന്നെ അവർ ഇത് ദൈവത്തിൽ നിന്നാണ് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് ആ വ്യക്തി വിശ്വസിക്കത്തക്ക വിധം ഉള്ളൊരു ആത്മീയമായിട്ടൊരു ബോധ്യം ഒരു പക്ഷേ അത് പ്രകടമായിട്ടുള്ള ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അതിന് പലപ്പോഴായിട്ട് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും വ്യക്തമായിട്ടുള്ള പല കാര്യങ്ങളും ദർശനങ്ങളും പല അനുഭവങ്ങളും ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. മറ്റു ചില ഇടങ്ങളിൽ അവർക്ക് പുറത്ത് അല്ലെങ്കിൽ അവർക്ക് പറയുവാൻ പറ്റാത്തതിനേക്കാളും അപ്പുറം അവർക്ക് ലഭിക്കുന്നൊരു ബോധ്യമായിരിക്കും. അപ്പോൾ അത് എന്ത് തന്നെയാണെങ്കിലും അങ്ങനൊരു ബോധ്യം ഉടമ്പടിയിൽ ദൈവം നൽകുന്നുണ്ടെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ അവസാനം സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു നിർത്തുന്നത്, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ ഏറ്റുപറയുന്ന ഒരു ജീവിതമാണ്. അത് ക്രിസ്തുവിനെയും പരിശുദ്ധ അമ്മയെയും വചനത്തെയും ഒക്കെ മറ്റുള്ള മുമ്പിൽ നമ്മൾ ഏറ്റുപറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ എന്തിനാണ് ഈ ഈ കർത്താവും മാതാവും ഒക്കെ നമ്മുടെ ഡെയിലി ടോക്കിൻ്റെ ഒരു സംഭാഷണത്തിൻ്റെയും സൗഹൃദത്തിൻ്റെ ഇടയിലൊരു സംഭാഷണത്തിൻ്റെ ഒരു കാരണമാകണം എന്നുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത്രയും നാളായിട്ട് നമുക്കിതുവരെ ഈശോയും മാതാവും ഒന്നും അങ്ങനെ വലിയ അനുഭവമായിട്ടും വലിയ സന്തോഷമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. അത് നമ്മുടെ ജീവിതത്തിനൊരു യുക്തിയിൽ നമുക്ക് എല്ലാവർക്കും ഏറ്റവും നല്ലത് എന്താണെന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരവുണ്ട്. അത് ഒരു ഡോക്ടറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു പ്രസൻറ്റിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു സിനിമയുടെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും നല്ലത് എന്ന് പറയണത് എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് അഡ്വൈസ് ചെയ്യും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നുകൊണ്ടുള്ള പല നന്മകളും നന്മകളും തിന്മകളും എല്ലാം പലരും ഇതുപോലെ നല്ലതെന്ന് പറഞ്ഞ് അഡ്വൈസ് ചെയ്തിട്ടുള്ളത്. അപ്പം കർത്താവും പരിശുദ്ധ അമ്മയും ഒരാളുടെ ജീവിതത്തിൽ കടന്നു വരേണ്ടത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപ്രദമാണെന്ന് നമുക്ക് തോന്നാത്തിടത്തോളം കാലം നമുക്കത് മറ്റുള്ളവരോട് പറയാൻ തോന്നത്തില്ല. അപ്പം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈശോയും മാതാവിനെ കുറിച്ച് നമ്മളറിയാൻ ഇടവന്നത് ഇതുപോലെ ഒരുപാട് പേര് ഈശോയുടെ നാമത്തെ പ്രതി ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചതുകൊണ്ടാണ് ഇന്നൊരു ദേവാലയവും ക്രിസ്തുവും മാതാവും സഭയും ഒക്കെ ഇവിടെ ഉണ്ടായത്. അപ്പം ഈ ഒരു യാത്ര ദൈവം ആഗ്രഹിക്കുന്ന ഒരു യാത്രയാണ്. ഇത് ഇവിടെ വെച്ച് നിന്ന് ആയവരായി ഇനി അങ്ങനൊന്നുമല്ല. ഇത് ഒരു ഒരു ജാതി മതക്കെട്ടിനും അപ്പുറം ക്രിസ്തു എന്നൊരു വ്യക്തി ഈ ലോകത്തിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു കൃപ ആദ്യം ഉണ്ടാവണം. അപ്പം ഈ വ്യക്തിയുമായിട്ട് പരിശുദ്ധ അമ്മയായിട്ടൊരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാകുമ്പം നമ്മൾ പറയും, നമുക്കൊരു അനുഭവം കിട്ടുമ്പോൾ നമ്മൾ പറയും, നീ you must meet him എന്ന് ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുമ്പോൾ പറയും, അവിടെ പോകുമ്പോൾ ആ വ്യക്തിയെ നീ കണ്ടിരിക്കണം, അല്ലെങ്കിൽ അവിടെ പോകുന്നത് നഷ്ടമാണെന്നൊക്കെ ചില സാഹചര്യത്തിൽ ചിലർ പറയത്തില്ല. അതുപോലെ ക്രിസ്തു എന്ന വ്യക്തി, പരിശുദ്ധ അമ്മ എന്ന വ്യക്തി, ഈ രണ്ടുപേരെയാണ് പരിശുദ്ധ ഉടമ്പടിയിലൂടെ നമ്മൾ പലരുടെ വ്യക്തികളിലേക്ക് നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ഈ ഈശോനെ മാതാവിനെയൊക്കെ വളരെ വൈകി പരിചയപ്പെട്ടിട്ടുള്ള അക്രൈസ്തവരുടെ സാക്ഷ്യം മാത്രം ഒരു ദിവസം ഇരുന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു പ്രാർത്ഥനയുടെ ഈ ഒരു അനുഭവത്തിൻ്റെ റേഞ്ച് എന്നുള്ളത്. അവർ ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയുമ്പോൾ കണ്ണ് നിറയണതും, അവർ കൂദാശകളെക്കുറിച്ച് പറയുമ്പോൾ ഹൃദയം തുടിക്കുന്നതും, അവർ ഈശോനെ മാതാവിനെക്കുറിച്ചും ഒരു പക്ഷേ നമ്മുടെ അത്രയും അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ വിശ്വാസികൾക്ക് മതബോധനം ശ്രവിക്കാതെ പോലും അവർ പറയുന്ന അനുഭവങ്ങളും മാതാവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളും കേൾക്കുമ്പം ഒരു പക്ഷേ നമ്മളെക്കാളും കൂടുതൽ ഒരു പക്ഷേ ഉടമ്പടിയിൽ ഈശോനെ മാതാവിനെ കുറിച്ച് പറയുന്നത് ഈശോനെ മാതാവിനെ വളരെ വൈകി അറിഞ്ഞവരാണ്. അവർ ജപമാലയെക്കുറിച്ചും കുർബാനയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും പറഞ്ഞത്രയും ആഴത്തിൽ ഒരുപക്ഷെ ഒരു ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരുടെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല എന്ന് പോലും പറയത്തക്ക വിധത്തിൽ അനുഭവങ്ങളുണ്ട്. കാരണം അത്രത്തോളം അനുഭവമുള്ളൊരു ആസ്തി, ഒരു നിധി നമ്മുടെ കയ്യിലുണ്ട് എന്ന് ഒരു പക്ഷേ നമ്മുടെ ചുറ്റുമുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പൊസിഷനേക്കാളും സ്റ്റാറ്റസിനേക്കാളും സൗഹൃദത്തെക്കാളും ആരെക്കാളും പ്രധാനപ്പെട്ടത് ക്രിസ്തുവാണ് എന്ന് ഒരു ബോധ്യം, അത് വെറുതെ കേട്ടാലും ഒരു കൺവെൻഷൻ കൂടിയാലോ പ്രസംഗം കേട്ടാലോ ഒന്നും കിട്ടത്തൊന്നുമില്ല. അത് വ്യക്തിപരമായിട്ട് നമുക്ക്, അതാണ് കർത്താവ് സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായത്തിൽ പറയണത്, കർത്താവ് ആരാണെന്ന് രുചിച്ചറിയണം. ഇതാണ് ഉടമ്പടിയിലെ ഏറ്റവും വലിയ അനുഭവം. ബാക്കിയുള്ളതെല്ലാം സെക്കൻഡറിയാണ്. ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചവിട്ടിക്കയറാനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി ഒരു വ്യക്തിക്ക് ആരെക്കാളും എന്തിനേക്കാളും പ്രധാനപ്പെട്ട ദൈവമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മ അതിനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.